വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്പൈസി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Kathoos & kanoos Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ അതിനുവേണ്ടി 1/2 കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ 1 സ്പൂൺ തൈര്, 1/2 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര മുറി നാരങ്ങ നീരാണ്, അത് മൊത്തം പിഴിയില്ല, ശകലം നാരങ്ങ നീരും കൂടെ വീഴ്ത്തി കൈ കൊണ്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. 10 അല്ല, കൂടുതൽ സമയം വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറൊന്ന് അടുപ്പി വെച്ച് കുക്കർ ചൂടായപ്പോൾ ഞാൻ എണ്ണ വീഴ്ത്തി എണ്ണയിൽ നമുക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഞാനിവിടെ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം ഞാൻ ഇവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വീണ്ടും 1/2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല, 1/2 സ്പൂൺ ഗരം മസാല ഇത്രയും ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം, ആ അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് പുരട്ടി വെച്ച ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ ഞാൻ വെള്ളം വീഴ്ത്തുന്നില്ല, ആ ചിക്കനിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇച്ചിരി പുതിനയിലയും ഇത്തിരി മല്ലിയിലയും കൂടെ ഇട്ട് നമ്മൾ വെയിറ്റ് വയ്ക്കാതെ കുക്കറൊന്ന് അടച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് ചിക്കനെ ഒരു പകുതി വേവാക്കി എടുക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ ഇതേ പകുതി വേവായിട്ടുണ്ട്. നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പം ദേ ഇതിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പക്ഷേ ഇതിൽ വെള്ളമൊന്നും വീഴ്ത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളുടെ ചിക്കൻ്റെ പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒരു സ്പൂൺ നെയ്യും കൂടെ വീഴ്ത്തി നമുക്ക് ഒരു മുറി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് നമ്മൾ അരി കുതിർക്കാൻ വെച്ചിരുന്നു. അരിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 ഗ്ലാസ് അരിക്ക് 3/4 ഗ്ലാസ് വെള്ളം എന്ന അളവിൽ ഞാനിവിടെ എടുക്കുകയാണ്. കാരണം ചിക്കൻ്റെ വെള്ളവും കൂടെ ഉള്ളത് കൊണ്ടാണ് 3/4 ഗ്ലാസ് വെള്ളം വെച്ച് ഞാനിവിടെ എടുക്കുന്നത്. അപ്പം ഞാൻ വെള്ളമൊക്കെ വീഴ്ത്തിയിട്ടുണ്ട്. ഇനി വെള്ളം വീഴ്ത്തിയതിന് ശേഷം നമ്മളിതൊന്ന് മിക്സാക്കി ഒന്നും ചെയ്യരുത്. അപ്പോൾ വെള്ളം കാണുമ്പോൾ നിങ്ങൾക്കറിയാം അകത്ത് ആ അരപ്പും എല്ലാം മീതെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വെയിറ്റ് വെച്ച് അടച്ച് വെക്കാം. ഒരു വിസിൽ മാത്രം കേൾപ്പിച്ചാൽ മതി. ഒരു വിസിൽ കേട്ട് ഒരു 10 മിനിറ്റ് അതേപോലെ അടച്ച് വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ആവി കളഞ്ഞ് എടുത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതേ ഒരു ഫിസിൽ കേട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ 15 മിനിറ്റ് വച്ചിരുന്നു. അപ്പോൾ അതിന്റെ ആവി മൊത്തം പോയിട്ടുണ്ട്. ഞാൻ കാണിച്ചു കേട്ടോ, അത് തുറന്നപ്പോൾ ഉള്ള ആവിയുണ്ടോ? അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ചോറ് ഒട്ടും തന്നെ വെള്ളമായിട്ടുമല്ല, നല്ല ഒട്ടി പിടിച്ചിട്ടുമല്ല, നമ്മളുടെ കണക്കിനാണ് കിട്ടിയിട്ടുള്ളത്. ഒട്ടും വെള്ളം കൂടുതലോ കുറവോ അല്ല, കണക്ക് പരുവമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ മീതെ ഇനി കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ ഇട്ട് നമ്മൾ കുറച്ച് ഉള്ളി വറുത്തതും കൂടെ ചേർത്ത്, ഞാൻ ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്തില്ല, അത് ചേർക്കുന്നവർക്ക് ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ല. നമുക്ക് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ spicy chicken biryani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. അപ്പോൾ എന്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും, വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ നിങ്ങൾ മറക്കരുതേ. അപ്പോൾ ബൈ.